ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിനെത്തിയ എക്സൈസ് സംഘം വാഷ് കണ്ടെത്തി. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ അമ്പുമല കോളനിയിൽ ബോധവൽക്കരണത്തിനെത്തിയ സംഘമാണ് പരിശോധനയിൽ വാഷ് കണ്ടെത്തി കേസെടുത്തത്.
കോളനി കേന്ദ്രീകരിച്ച് മദ്യപാനശീലം വർദ്ധിച്ചതായും കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ലെന്നും വിവരം ലഭിച്ചതിനെ തുടർന്നാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണത്തിനും പരിശോധനയ്ക്കുമായി എത്തിയത്. മദ്യപാനത്തിന്റെ ദൂഷ്യഫലങ്ങളും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയും സംബന്ധിച്ച് എന്റെ മുക്കം സന്നദ്ധ സംഘടനയിലെ അംഗങ്ങളെ കൂടി ചേർത്ത് ബോധവൽക്കരണം നടത്തി. തുടർന്ന് ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തു. തുടർന്ന് അമ്പുമല അങ്കനവാടി ചോലയുടെ പരിസരത്ത് നടത്തിയ തിരച്ചിലിലാണ് കന്നാസിലും കലത്തിലും സൂക്ഷിച്ച ഉടമസ്ഥനില്ലാത്ത 53 ലിറ്റർ വാഷ് കണ്ടെത്തിയത്. റേഷൻ കടകളിൽ നിന്ന് സൌജന്യമായി ലഭിക്കുന്ന വൻപയറും ചെറുപയറും നെല്ലിക്കയും കൂടി ചേർത്തിട്ടാണ് വാഷ് തയ്യാറാക്കിയിട്ടുള്ളത്. സംഭവത്തിൽ ആരെയും പ്രതി ചേർക്കാതെ എക്സൈസ് കേസെടുത്തു. കേസിന്റെ തുടരന്വേഷണത്തിനായി തൊണ്ടിമുതലുകൾ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ രേഖകൾ സഹിതം ഹാജരാക്കി. വരും ദിവസങ്ങളിലും കോളനിയിൽ കൂടുതൽ പരിശോധന നടത്തുമെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. Excise Circle Inspector A R Ratheesh, Assistant Excise Inspector R P Suresh Babu, Preventive Officer B Haridasan, സിഇഒമാരായ M Jamsheed, P C Jayan, വനിതാ ഓഫീസർ സി എ സജ്ന എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.